ഇന്നത്തെ വീഡിയോ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് എളുപ്പമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കാ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്നവർ മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കാ മണിക്കൂറും കൂടി വേണ്ടാന്ന്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ മൂടരീൻ്റെ പൊടിയാണ് കേട്ടോ. മൂടരി എന്ന് പറഞ്ഞാൽ പുഴുങ്ങലരി. അപ്പോൾ അതിൻ്റെ പൊടി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ 2 കിലോ പുഴുങ്ങലരിക്ക് 1 കിലോ പച്ചരി എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാൽ മതി കേട്ടോ. അത് കുതിർത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അന്നേരം തന്നെ ഒന്ന് വെള്ളം ആറിയതിന് ശേഷം നമ്മൾ അന്നേരം തന്നെ നമുക്കത് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ 2, 3, 4 കിലോ ഒക്കെ പൊടിച്ച് വെക്കുകയെന്ന് വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ച വരെ ഒക്കെ നിൽക്കും കേട്ടോ ഈ ഒരു പൊടി. ഈ ഒരു പൊടിയിലേക്ക് കുറച്ച് ഉപ്പും പാകത്തിനുള്ള പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് പാകത്തിനുള്ള കുഴാന്നേ. ഇപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാൻ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരമുറി ഉള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. ഇതിപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉള്ളിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കറുവപ്പട്ട, ഒരു കറാമ്പൂവാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഏലക്കായ കേട്ടോ. ഒറ്റൊന്ന് മതിയാവും, കൂടുതലായ ഒരു കുത്തൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതലാവണ്ട, കുറച്ച് മതിയാവും. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് താളി വന്നോട്ടെ, ഒന്ന് ഒരു ചെറിയൊരു കളറൊന്ന് മാറി വന്നോട്ടെ കേട്ടോ. ചെറിയ കളറ് മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 2 ഉരുളക്കിഴങ്ങ് ഞാൻ കട്ട് ചെയ്തതാണ്. ഇത് 2 ഉരുളക്കിഴങ്ങും പിന്നെ 2 പച്ചമുളക്. ഇപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ 3 4 എടുക്കട്ടോ പച്ചമുളക്. അപ്പോൾ ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുറച്ച് മതിയാവും കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ഞാൻ 2 ചെറിയ ഉരുളൻകിഴങ്ങാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 4 എടുക്കാം, കുഴപ്പമില്ല. അന്നേരം ഉള്ളിൻ്റെ ഒക്കെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. ബാക്കി എടുക്കുന്ന സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മതി. ഇതിപ്പോൾ ഞാൻ 2 ഉരുളൻകിഴങ്ങിനാണ് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പോൾ ഇതൊന്ന് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ടൊന്ന് ഈ ഉരുളൻകിഴങ്ങൊന്ന് മുരിയണം കേട്ടോ. ചെറുങ്ങനെ ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് മുരിഞ്ഞ് വന്നോട്ടെ, എന്നാലാണ് ഇതിന് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവേ. ഞാനിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരളവ് തന്നെ ഞാൻ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടിയൊന്നും കൂടി പോവണ്ട, കൂടുതലായാൽ ഒരു കുത്തൽ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഇതേപോലെ ഒന്ന് താളിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു എണ്ണയ്ക്ക് കിടന്നിട്ട് ഈ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൂത്ത് വന്നോട്ടെ. ഈ ഒരു നേരം നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ, വെള്ളം കൂടുതലായിട്ട് ചേർക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം 4 വിസിലടിപ്പിച്ചിന് കേട്ടോ. അതൊന്ന് നമുക്ക് ഉടഞ്ഞ് കിട്ടണം. ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 4 വിസിലടിപ്പിക്കുന്നത്. അപ്പം നല്ലോണം ഉരുളൻകിഴങ്ങ് വെന്ത് വന്നോട്ടെ. ഉരുളൻകിഴങ്ങ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഉടഞ്ഞ് കിട്ടണേ. ഇനിയിപ്പം നമ്മളിതൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പിന്നെ ഇതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിത് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുക കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടാണേ. ഞാൻ പുഴുങ്ങി വെച്ചിന് മുട്ട. അപ്പം ഞാൻ ഇവിടെ ഒരു 5-6 മുട്ട ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കുക, അപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ള മസാലകളൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേണ്ടിയെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ അധികം ഗ്രേവിയൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പാകാമെന്ന് കേട്ടോ. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഈ ഒരു സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഫസ്റ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടി അതുപോലെ തന്നെ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഗരം മസാലപ്പൊടി മതിയാവും. അപ്പോൾ ഇതിനിപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഒന്ന് തിളപ്പിച്ചാൽ മതി. അര ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ മസാലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട, അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് പൊടിയെടുത്തിട്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ട് കല്ലിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ കൈ കിട്ടും. അത് നമുക്ക് കുഴൽ വെച്ച് പരത്തൊന്നും വേണ്ട, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് കുഴച്ച് ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കയ്യോ ഒരു ഭാഗത്ത് കറിയും ആവും, ഒരു ഭാഗത്ത് നമ്മളെ ഈ ഒരു പത്തിരിയും ആവും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ.
നമ്മളെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുക ഈ ഒരു പത്തിരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് കളന്തിയിട്ട് ചെയ്യലുണ്ട്. നമ്മളിപ്പോൾ എന്താ നൂൽപുട്ടിൻ്റെ ആ ഒരു പൊടിയെടുത്തിട്ട് പത്തിരിയൊക്കെ ചുടലുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഒരു പത്തിരിയാണ് കൂടുതലായിട്ട് നമ്മളിവിടെ ചെയ്യൽ. അപ്പോൾ ഒരു സൈഡിൽ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാവിലെ തന്നെ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മോള് സ്കൂളിൽ പോകാൻ നേരമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി വീഡിയോ എടുക്കുന്നുണ്ട്, പത്തിരിയും ചുടുന്നുണ്ട്, മോക്കുള്ള കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഇടയിൽ കൂടി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾ സ്കൂളിൽ പോകുന്നതൊക്കെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതേപോലെ പത്തിരി തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ഓയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ കിടന്നിട്ട് ആ ഒരു ചൂട് തന്നെ നമ്മൾ പിന്നെ വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ കൈവെക്കാണ്ട് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് എന്താ ഇത് പെട്ടെന്ന് തന്നെ കരിയും കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക, തീ കുറച്ചും കൂട്ടിയൊക്കെ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു എയിം ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ചുട്ട് ചുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ ചുടേണ്ടിയതെന്ന്. പെട്ടെന്ന് ഇത് കരിയൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. മേലെ കൂടി ഒന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. കുറേ ഇങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് എന്താ തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ നല്ലോണം പൊങ്ങി വരും കേട്ടോ. പത്തിരി നല്ലോണം പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കളയാം. അതാ നടുവിലത്തെ പത്തിരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് എന്താ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂക്ക് മുറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പത്തിരിയും കറിയും <laughs> ഒഴിച്ചെടുത്തതാണിത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയും കറിയും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കോംബോ ആണ് കേട്ടത്. ഈ ഒരു പത്തിരിയും കറിയും നല്ല ടേസ്റ്റ് വന്ന് അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.